ഗൈസ്, അങ്ങനെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം രാജസ്ഥാൻ തോറ്റ വിഷമത്തിൽ നമ്മളെ ബിബിയാട്ടിന് ഭയങ്കര വിഷമം. ആ സമയത്ത് എന്താ പിന്നെ ഒരു പടം കാണാന്ന് വിചാരിച്ചിട്ട് നേരെ ടെർബോ കാണാൻ വിചാരിച്ചു അല്ലേ?
അതന്നെ, വിജയായിട്ടൊന്ന് സന്തോഷിപ്പിച്ചെടുക്കണ്ടേ?
ആ, ബിബിയാട്ടിന്റെ സന്തോഷമല്ല നമ്മളെ സന്തോഷം.
പാവം എന്തോ ഒരു വിഷമമാണ് രാജസ്ഥാനിൽ തോറ്റില്ല വിജയേട്ടാ. എനിക്ക് വലിയ വിഷമമൊന്നുമില്ല, ചെന്നൈ നേരത്തെ പുറത്തായതുകൊണ്ട് എനിക്ക് വലിയ വിഷമമൊന്നുമില്ല.
അങ്ങനെ നമ്മൾ ബത്തൂത്ത മാളിലാണ് പടം കാണാൻ വേണ്ടി വന്നേ. ബത്തൂത്ത മാളിലൊരു, അതായത് ചൈന കോട്ടിലാണ് നമ്മളെ നോവോ സിനിമാസ് ഉള്ളത്. അപ്പം അതിൻ്റെ ഒരു ചെറിയൊരു ഇതാണ്, ഒരു ഡെമോ, അതായത് തോണിൻ്റെ പഴയ ഒരു തോണീൻ്റെ ഇതെല്ലാം കാണുന്നുണ്ട്. പായ് കപ്പൽ എന്താ ഇതുമ്മ അതൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ നോവോ സിനിമാസിൻ്റെ അടുക്ക് എത്തി. പിന്നെ നേരെ പടം കാണാൻ വേണ്ടി പോവാം.
എല്ലാം നമ്മൾ ഇബൻ ബത്തൂത്ത പറഞ്ഞു കൊടുക്കുന്നുണ്ടോ കേട്ടാ.
നല്ല മറ്റേ ബാക്ക്ഗ്രൗണ്ട് ഇത് കണ്ട സമയത്ത് നമ്മൾ ബിബിയാട്ടൻ്റെ ഫോട്ടോഷൂട്ടാണ് കേട്ടോ ഇത്. ഫോട്ടോഗ്രാഫർ ഹണിയാട്ടൻ, അതിൻ്റെ അപ്പുറം ജിഷ്ണു ഇങ്ങനെ നടക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ ഇവിടെ ഫോട്ടോ എടുക്കുന്ന കാര്യങ്ങളിലുണ്ട്. ബിബിയാട്ടൻ്റെ പോസെല്ലാം നോക്കറാ. ദുബായിൽ തന്നെ ഒരു പ്രശസ്ത മാളാണ് ബത്തൂത്ത മാള്. അപ്പം ബത്തൂത്ത മാളിനെ കുറിച്ച് രണ്ട് വാക്ക് നമ്മളെ ജിഷ്ണു സംസാരിക്കുക.
ഞാൻ ബത്തൂത്ത മാൾ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, IBN Battuta എന്ന് പറയുന്ന ഒരു ലോകപ്രസിദ്ധനായ സഞ്ചാരിയാണ്.
ആ ആ
അയാളെ പേരിൽ തുടങ്ങിയൊരു മാളാണ് ബത്തൂത്ത മാൾ എന്ന് പറയുന്നത്.
ആ ആ
കാണാൻ കുറേ ഉണ്ട്, നടക്കാനും കുറേ ഉണ്ട്, നടന്നാൽ നടന്നാൽ തീരൂല.
ഒരുപാട് നടക്കാനുണ്ട്. ആ ഇത് അത് ലോങ്ങസ്റ്റ് മാളാ അങ്ങനെ എന്തോ അല്ലേ ഇത്?
അങ്ങനെ എന്തോ പറയുന്നുണ്ട്.
ഇതിന് അങ്ങനെ എന്തോ പറയുന്നുണ്ട്. പിന്നെ ഒരുപാട് നിലകളും കാര്യങ്ങളൊന്നുമില്ല, ഒറ്റ നില, ഒറ്റ ഫ്ലോറിൽ നല്ല ലോങ് ആയിട്ട് കാണുന്നുണ്ട്. പല പല, അതായത് ഇത് ചൈന കോട്ടല്ലേ, അപ്പൊ അങ്ങനെ പല പല ഓരോ രാജ്യത്തിന്റെ ഓരോരോ ഇതായിട്ട് ഇങ്ങനെ പല പല ഇതുണ്ട്.
പല പല കോട്ടകളായിട്ട് തിരിച്ചു ഓരോ രാജ്യത്തിന്റെ പേരിൽ.
ചൈന, പിന്നെ വേറെ എന്നുള്ള ഈജിപ്ഷ്യൻ ഉണ്ട്.
ഈജിപ്ഷ്യൻ ഉണ്ട്, ഇന്ത്യൻ ഉണ്ട്, എല്ലാം ഉണ്ട്.
അങ്ങനെ ഓരോ ഓരോ നമ്മൾ വരുന്നവരെ തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്.
ഇതന്നെ
അതിനെ ഫ്രണ്ടിൽ ഏകദേശം ഫ്രണ്ട് സൈഡിൽ ആടെയാണെന്ന് തോന്നുന്നു ടിക്കറ്റ് ഈടുന്നാണ് മേടിക്കേണ്ടത്. അങ്ങനെ ടിക്കറ്റെല്ലാം സ്കാൻ ചെയ്ത് നമ്മൾ ഉള്ളിലേക്ക് ഇങ്ങനെ പോവുകയാണ്. അങ്ങനെ നമ്മൾ ഉള്ളിൽ കയറി. അങ്ങനെ ഒരുപാട് തിയേറ്ററും കാര്യങ്ങളെല്ലാം ഉണ്ടെന്ന് തോന്നുന്നു. നമ്മൾ 12ാ ആ അതായത് എല്ലാ രാജ്യത്തിൻ്റെയും പടങ്ങൾ കാര്യങ്ങളെല്ലാം ഓടുന്നുണ്ട്. അപ്പം നമ്മളത് സ്ക്രീൻ നാലാമത്തെ സ്ക്രീനാണെന്ന് തോന്നുന്നു.
സ്ക്രീനാണ്.
2 3 3 അടുത്തതായിരിക്കും മിക്കവാറും.
പൊളിയായിരിക്കൂലേ?
ആ പടം പൊളി തന്നെയല്ലേ മമ്മൂട്ടിൻ്റെ. അങ്ങനെ ആ റിവ്യൂ കാര്യങ്ങളൊക്കെ കാണുന്നത് നമ്മൾ കണ്ടിട്ട് വന്നിട്ട് റിവ്യൂ ഇടും.
കണ്ടിട്ട് റിവ്യൂ ഇടൂട്ടാ. ആ ഉണ്ട്, ഇത് ഇതന്നെ നമ്മളെ നോവ മൂവി.
ഐമാക്സ് അല്ലേ? ആ അത്യാവശ്യം തിരക്ക്, ഉള്ളിൽ തിരക്കുണ്ടെന്ന് അറിയില്ല. നമ്മളേതായാലും ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുക.
പോയിട്ട് പോയി അത് തുറന്നു.
ആരും ഇല്ലടാ ഈ സമയത്താണടാ,
ഇവിടെ നമ്മളെത്രയാണ്?
ആരും കാണുന്നില്ലടാ.
ഉണ്ട് ആളുടെ
ആളത്യാവശ്യം വരുന്നുണ്ടേ. അങ്ങനെ നമ്മൾ ഇതിൻ്റെ ഉള്ളിലെത്തി.
സീറ്റിന്റെ കാര്യത്തിൽ വലിയ ഒരു ഇതൊന്നുമല്ല, നാട്ടിലെ വലിയ സെറ്റപ്പ് ഒന്നും കാണുന്നില്ല. എന്താണെന്നറിയാം, പുഷ് ബാക്ക് സീറ്റ് ഒന്നല്ല, പലക സീറ്റ് കണക്കത്തെ സീറ്റാണ്. ഇനി വേറെ ഇനി ഉണ്ടോന്ന് അറിയില്ല, നമ്മൾ ബുക്ക് ചെയ്ത് മാറിപ്പോയതാണെന്നൊന്നും അറിയില്ല. പരസ്യം കാര്യങ്ങളെല്ലാം തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ആൾക്കാരിലിങ്ങനെ ഇടയ്ക്ക് വന്നോണ്ട് വന്നോണ്ട് നിൽക്കുന്നതാണെന്നുണ്ട്. ആൾക്കാർ ഇങ്ങനെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. കയറി കയറി പോകുന്നതാണെന്നുണ്ട്. അങ്ങനെ പടം തുടങ്ങി. ഇപ്പോൾ ആൾക്കാർ ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നു അത്രേ. അഭിയേട്ടാ, ഫിലിമിന്റെ അഭിപ്രായം പറഞ്ഞത് എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? പിന്നെ എല്ലാരും പൊളി പടം.
അതെ.
അപ്പം ഗൈസ്, ആ പടം കണ്ടിറങ്ങി. പടത്തിനെ കുറിച്ച് പറയാന്നുണ്ടെങ്കിൽ ഒരു 73-കാരൻ്റെ അഴിഞ്ഞാട്ടം തന്നെ പറയാം. അത്രയും കുഴപ്പമൊന്നുമില്ല, നല്ല കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു 2.5 മണിക്കൂർ ആൾക്കാർ ഇരുത്തുന്ന തരത്തിലുള്ളൊരു പടം തന്നെയാണ് എനക്ക് അനുഭവപ്പെട്ടിന്. ഇനി ബാക്കിയുള്ള കാര്യം, ബാക്കിയുള്ളവരെ ഒപ്പരമുള്ളവരെ ഇതും കൂടെ റിവ്യൂ കൂടെ നമുക്ക് നോക്കാം. അണിയേട്ടാ എങ്ങനെയുണ്ട്?
സൂപ്പർ പടം. പടം എന്ന് പറഞ്ഞാല് 2 മണിക്കൂർ കണ്ട് ലാഗൊന്നും പരിപാടി ഒന്നുമില്ല.
അതന്നെ, ആയിരിക്കും അങ്ങനെ ബോറടിപ്പിക്കലോ ഒരു മിനിറ്റ് പോലും.
പിന്നെ വില്ലൻ ഒരു വെറൈറ്റി തന്നെ. വില്ലന് വലിയ മസിലൊന്നും ഇല്ലെങ്കിലും ഗുണ്ടകൾക്ക് മസിലുണ്ട്, എന്നാലും വില്ലൻ പൊളിച്ചു.
ആ ആ ആ ആ
ഒരു വെറൈറ്റി വില്ലനെ. സൂപ്പർ പടാണ്, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. മമ്മൂക്ക ക്ലാസ് ക്ലാസ് കണ്ടിരിക്കാൻ നമുക്ക് അടി.
ദിവ്യേട്ടാ
മാസ് 2.5 മണിക്കൂർ സൂപ്പർ അടിപൊളി.
അതന്നെ, എല്ലാരും അതായത് തിയേറ്ററിൽ തന്നെ പോയിട്ട് കാണും. ഇത് നമ്മളെ മൊബൈലിൽ ഇതിലൊന്നും അത്രയും അതന്നെ.
അതന്നെ, തിയേറ്ററിൽ തന്നെ പോയി കാണണേ. ആക്ഷൻ സീനെല്ലാം പറഞ്ഞാൽ പക്ക പക്ക പക്ക.